അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ എന്ന പരമ്പരയിൽ അഞ്ചാമത്തെ ദർസ് ഫത്ഹുർറബ്ബാനീ മജ്ലിസ് ഒന്ന് പേജ് ആറ് ഏഴിൽ നിന്നുള്ള ഭാഗം തുടരുകയാണ്. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ പറയുന്നു, യാ ഖൗം, ഓ ജനങ്ങളെ, കൂനൂ ലില്ലാഹി അസ്സ വജല്ല, നിങ്ങൾ അല്ലാഹുവിന് വേണ്ടിയുള്ളവരാകൂ. കമാ കാന സ്വാലിഹൂന ലഹു, സജ്ജനങ്ങൾ അല്ലാഹുവിന് ഉള്ളവരായതുപോലെ, അള്ളാഹുവിന് വേണ്ടി നിലകൊണ്ട പോലെ. ഇപ്പൊ സജ്ജനങ്ങൾ, സ്വാലിഹീങ്ങൾ, സലഫുസ്വാലിഹീങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊണ്ടതുപോലെ നിങ്ങളും അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളൂ. ഹത്താ യകൂന ലക്കും കമാ കാന ലഹും, അവൻ നിങ്ങൾക്ക് ആവുന്നത് വരെ. എങ്ങനെ? അവർക്ക് അവൻ ആയതുപോലെ, അതായത് അവർക്ക് അവൻ സഹാ സഹായിയായതുപോലെ നിങ്ങൾക്കും അവൻ സഹായിയാകുന്നത് വരെ. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ വളരൂ, അള്ളാഹുവിലേക്ക് സാമീപ്യം ഉള്ളവരാകൂ. ഇൻ അറത്തും അൻ യകൂനൽ ഹഖ്ഖു അസ്സ വജല്ല ലക്കും, അല്ലാഹു അസ്സ വജൽ നിങ്ങൾക്ക് അനുകൂലമാകണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫഷ്തഗിലൂ, നിങ്ങൾ ശുഗുലാകൂ, വ്യാപൃതരാകൂ. ബിത്വാഅതിഹി, അല്ലാഹുവിന് വഴിപ്പെടൽ കൊണ്ട്, വസ്സബ്രി മഅഹു വറിളാ ബിഅഫ്ആലിഹി ഫീകും വഫീ ഗൈരിക്കും, അവനോടൊപ്പം ക്ഷമിക്കുക. അതായത് അല്ലാഹു എന്ത് നിങ്ങൾക്ക് വിധിച്ചാലും അതിൽ നിങ്ങൾ ക്ഷമിക്കുക, അതാണ് അവനോടൊപ്പം ക്ഷമിക്കുക എന്ന് പറഞ്ഞത്. വരിള, അതേപോലെ റിള കൊണ്ടും തൃപ്തി കൊണ്ടും, ബിഅഫ്ആലിഹി ഫീകും, നിങ്ങളിൽ അവൻ പ്രവർത്തിക്കുന്ന പ്രവർത്തികൾ. ചിലപ്പോൾ നിങ്ങൾക്ക് ദുരന്തങ്ങൾ ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും, പ്രതിസന്ധികൾ ഉണ്ടാവും, രോഗങ്ങൾ ഉണ്ടാവും. അതിലൊക്കെ നിങ്ങൾ തൃപ്തിപ്പെട്ട് അള്ളാഹുവിൽ ക്ഷമിച്ച് ക്ഷമ അവലംബിച്ച് അവന് വഴിപ്പെടൽ വ്യാപൃതരാകും. വഫീ ഗൈരിക്കും, മറ്റുള്ളവരിലും. അൽ ഖൗമു സഹദു ഫി ദുനിയാ വഅഖദു അഖ്സാമുഹും മിൻഹാ ബിയദി തഖ്വ വൽ വറ. അൽ ഖൗമു ജനം, അതായത് സജ്ജനങ്ങൾ, സഹദു ഫി ദുനിയാ, ദുനിയാവിൽ സുഹുദുള്ളവരായി പരിത്യജിച്ചു. വസ്ഹദ് വലാ ഫഖദുൻ വലാഖത ഖൽബിക ബിൽമാലി ലാ ഫഖദുൻ ലഹു തകു അഖലാ. സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാഹ് പറഞ്ഞു കേട്ടില്ലേ, ഹിദായത്തുൽ അദ്കിയ ഇലാ ത്വരീഖത്തിൽ ഔലിയ എന്ന കിതാബിൽ എന്താണ്? ഫസ്ഹദ്, നീ സുഹുദുള്ളവനാകൂ, പരിത്യജിക്കൂ. വദാ, ആ സുഹുദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫഖദുൻ അലാഖത ഖൽബിക, നിന്റെ ഹൃദയബന്ധം ഒഴിവാക്കലാണ്, ഹൃദയബന്ധം ഇല്ലായ്മ ചെയ്യലാണ്, ഇല്ലായ്മ ചെയ്യലാണ്, ഹൃദയബന്ധം ഇല്ലാതാക്കലാണ്. വസ്ഹദ് വദാ അലാഖത ഖൽബിക ബിൽ മാലി, സമ്പത്തിനോട്, സമ്പത്തിനോട് ദുനിയാവിനോടുള്ള ഹൃദയബന്ധം ഒഴിവാക്കലാണ്. ലാ ഫഖദുൻ ലഹു, അതില്ലാതാകലല്ല. വസ്ഹദ് വദാ ഫഖദുൻ അലാഖത ഖൽബിക ബിൽ മാലി ലാ ഫഖദുൻ ലഹു തകു അഖല. ബിൽ മാലി, സമ്പത്തിനോട് ഉള്ള ഹൃദയബന്ധം ഒഴിവാക്കല. പക്ഷെ എന്താ ലാ ഫഖദുൻ ലഹു, സമ്പത്തില്ലാതായാലല്ല. സമ്പത്തുണ്ടെന്ന് വിചാരിച്ചിട്ട് സമ്പത്തിനോട് അലാഖത്ത്, ഹൃദയബന്ധം അലാഖത്തുണ്ട്, ഹൃദയത്തിന് അലാഖത്തുണ്ട് എന്ന് വരില്ല. അതിനോടുള്ള ഹൃദയബന്ധം ഒഴിവാക്കുക, ഹൃദയബന്ധം അള്ളാഹുവിനോടാക്കുക. തക്കു അഖല, എങ്കിൽ നീ എന്താവും? ബുദ്ധിമാനാകുമെന്നാണ്. അപ്പോ മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ് പറയാണ്, അൽ ഖൗമു സഹദു ഫി ദുനിയ, സജ്ജനങ്ങൾ സലഫു സ്വാലിഹീങ്ങൾ അവര് ദുനിയാവിൽ സുഹൃത്തുള്ളവരായി. വഅഖദു അഖ്സാമഹും, അവർ അവരുടെ ഓഹരികളെ സ്വീകരിച്ചു. മിൻഹ, ആ ദുനിയാവിൽ നിന്ന്. ബിയദി തഖ്വ വൽ വറ, തഖ്വയുടെയും അതിസൂക്ഷ്മതയുടെയും കൈകൊണ്ട്. അതായത് തഖ്വയും അള്ളാഹുവിലുള്ള ഭയഭക്തിയും അള്ളാഹുവിലുള്ള അതിസൂക്ഷ്മത വറഉം സ്വീകരിച്ചുകൊണ്ട് ദുനിയാവിന്റെ ഓഹരി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഇവിടെ ചെയ്യേണ്ട സൽപ്രവർത്തനങ്ങൾ അവർ ചെയ്തു. സുമ്മ ത്വലബു അൽ ആഖിറത വഅമലു ബിഹ വഅമലു വഅമലു അഅമാലഹ. അപ്പൊ ദുനിയാവിലുള്ള നല്ല കാര്യങ്ങൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷെ അതോടൊപ്പം എന്ത് ചെയ്തു? അവര് ആഖിറത്തിനെ തേടി, ആഖിറത്തിനെ തേടി. മാത്രല്ല വഅമലു അഅമാലഹ, അതിനുള്ള പ്രവർത്തനങ്ങൾ, കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ അവർ ചെയ്തു. അസൗ നുഫൂസഹും, അവർ സ്വന്തം നഫ്സുകളെ ധിക്കരിച്ചു. സ്വന്തം നഫ്സുകളുടെ ഇച്ഛകൾക്കനുസരിച്ചല്ല അവർ പ്രവർത്തിച്ചത്. വഅതാഉ റബ്ബഹും അസ്സ വജൽ, അല്ലാഹു അസ്സ വജൽ അവരുടെ റബ്ബിനെ അവർ ഇതാഅത്ത് ചെയ്തു, വഴിപ്പെട്ടു. വഅദൂ നുഫൂസഹും സുമ്മ വഅദൂ നുഫൂസ ഗൈരിഹിം, അവർ സ്വന്തം നഫ്സുകളോട് ഉപദേശിച്ചു, വഅദ് പറഞ്ഞു. സുമ്മ വഅദൂ നുഫൂസ ഗൈരിഹിം, പിന്നെ മറ്റുള്ളവർക്ക് അവർ വഅദ് പറഞ്ഞു കൊടുത്തു, മറ്റുള്ളവരുടെ നഫ്സുകൾക്ക്. ലാ കലാമ ലക ഫീ തസറുഫില്ലാഹി ഫീ തസറുഫില്ലാഹി അസ്സ വജൽ, അല്ലാഹു അസ്സ വജലിന്റെ കൈകാര്യാധികാരത്തിൽ, തസറുഫിൽ, വ്യവഹാരത്തിൽ, പ്രവർത്തനങ്ങളിൽ നിനക്ക് ഒരു വോയിസുമില്ല, ഒരു കലാമുമില്ല. വതുഹിബ്ബുഹു വതഅമലു ലാ ലിഗൈരിഹി, വതുഹിബ്ബുഹു അല്ലാഹുവിനെ നീ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. വതഅമലു ലഹു, അവന് വേണ്ടി നീ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. ലാ ലിഗൈരിഹി, മറ്റാർക്കും വേണ്ടിയല്ല. അപ്പൊ അള്ളാഹുവിന് വേണ്ടി നേർച്ചർപ്പിക്കണം, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് അർപ്പിക്കണം, അള്ളാഹുവിൽ തവക്കുലാക്കണം, അവന് വേണ്ടിയായിരിക്കണം കർമ്മങ്ങൾ, ബലിയർപ്പണം എല്ലാം അവന് വേണ്ടി. അല്ല മുഹിദ്ദീൻ ഷേഖിന് വേണ്ടിയാ അല്ല. മുഹിദ്ദീൻ ഷേഖ് പറഞ്ഞോ മുഹിദ്ദീൻ ഷേഖിന് വേണ്ടി ബലിയർക്കാൻ? അവന് മുഹിദ്ദീൻ ഷേഖിന് വേണ്ടിയിട്ട് കോഴി ഉഴിഞ്ഞിടാൻ പറഞ്ഞോ? ആടിനെ നേർച്ചയാക്കാൻ പറഞ്ഞോ? ഇല്ല, അള്ളാഹുവിന് വേണ്ടി ചെയ്യാനാ പറഞ്ഞത്. വത്തഖാഫു മിൻഹു ലാ മിൻ ഗൈരിഹി, അവനെ നീ ഭയപ്പെടണം. ലാ മിൻ ഗൈരിഹി, മറ്റാരെയും ഭയപ്പെടരുത്. അള്ളാഹുവിനെയാണ് ആത്യന്തികമായിട്ട് ഭയപ്പെടേണ്ടത്. ഹാദാ ബിൽ ഖൽബി ലാ ബിഖൽഖലത്തിൽ ലിസാൻ. ഇത് ഹൃദയം കൊണ്ടാണ് സാധ്യമാകുക, അല്ലാതെ നാവിന്റെ ചറവറയല്ല, നാവിന്റെ കൽക്കലത്തല്ല, നാവിന്റെ വെറും വർത്തമാനം പോരാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എഴുപതിനായിരം പ്രാവശ്യമോ അതിൽ കൂടുതലോ കുറവോ ചൊല്ലിയോണ്ട് മാത്രം കാര്യമില്ല, അത് ഖൽബിൽ വേണം. ലാ ബിൽ ഹാദാ ബിൽ ഫിൽ ഖൽവതി യകൂൻ ലാ ഫിൽ ജൽവ. ഇത് ഖൽവത്തിൽ ഒറ്റക്കിരിക്കുമ്പോ, സോളിറ്റ്യൂഡ്, ഒറ്റക്കിരിക്കുന്ന സമയത്തും വേണം, ആരുമില്ലാത്തപ്പോഴും വേണം. അള്ളാഹു ഉണ്ട് എന്റെ കൂടെ, അള്ളാഹു ഇതെല്ലാം അറിയുന്നുണ്ട്. ഞാൻ തെറ്റൊറ്റയ്ക്ക് ചെയ്താലും ആരും അറിയാത്ത ഒറ്റ റൂമിൽ ഇരുട്ടുമുറിയിൽ ഇരുന്നിട്ട് ചെയ്താലും അള്ളാഹു അറിയുമെന്ന് ബോധം വേണം. ലാഫിൽ ജൽവ, ജനമധ്യത്തിലല്ല, ജനമധ്യത്തിൽ പോരാന്നർത്ഥം. ജനമധ്യത്തിൽ ആളുകൾക്കിടയിൽ മാത്രം അള്ളാഹു ആണ് കൈകാര്യം ചെയ്യുന്നവൻ, അള്ളാഹു എല്ലാം അറിയുന്നു, കാണുന്നു, അള്ളാഹു എന്റെ കൂടെ ഉണ്ട് എന്ന ബോധം, അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ട് എന്ന ബോധം വേണം. അത് ഒറ്റയ്ക്കിരിക്കുമ്പോഴും വേണം. ഇദാ കാന التوحيد في باب بباب الدار والشرك داخل الدار فهو النفاق بعينه. ഇദാ കാന التوحيد بباب الدار, വീടിന്റെ വാതിൽക്കൽ തൗഹീദ് ഉണ്ട് എന്ന് വെക്കുക. വശിർക്കു ദാഖില ദാർ, വീടിന്റെ അകത്ത് അകത്ത് ഫുള്ള് ഷിർക്ക. ഫഹുവ നിഫാഖു ബിഐനി, അത് തനിച്ച നിഫാഖാണ്, തനിച്ച കപടതയാണ്. ഇത് ശൈഖ് റഹിമഹുല്ലാഹ് തുടരുകയാണ്. വൈഹക്, നിനക്ക് നാശം. അന്ത ലിസാനുക യത്തഖി, നിന്റെ നാവ് തഖ്വ പറയുന്നു. വഖൽബുക യഫ്ജുറു, എന്നാൽ നിന്റെ ഹൃദയം അധർമ്മം, ഫുജ്ജാറിന്റെ പ്രവൃത്തി. ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ, അല്ലാഹു പറഞ്ഞല്ലേ ഫുജ്ജാറിന്റെ കിതാബ് രേഖകൾ അത് സിജ്ജീനിലായിരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ അപ്പൊ ആ ഫുജ്ജാറിന്റെ പണിയാണ് ഹൃദയം എടുക്കുന്നത്. നിന്റെ ഹൃദയം ലിസാനുക യഷ്കുറു വഖൽബുക യഅ്തരിദു, നിന്റെ നാവ് നന്ദി പറയുന്നു, പക്ഷെ നിന്റെ ഹൃദയം അതിന് ഒപ്പോസിങ് ആണ്, എതിരാണ്. നന്ദി ഉണ്ട് നീ പറയുന്നു, അള്ളാഹ് അൽഹംദുലില്ലാ പറയുമ്പോ നിന്റെ മനസ്സത് ഉൾക്കൊള്ളുന്നില്ല. വൈഹക തദ്ദഇ അന്നക അബ്ദു, വൈഹക് നിനക്ക് നാശം, അന്ന തദ്ദഇ നീ വാദിക്കുന്നു, അന്നക അബ്ദു നിശ്ചയം നീ അള്ളാഹുവിന്റെ ദാസനാണ്, വതുതിഉ സിവാഹ് എന്നിട്ട് നീ മറ്റുള്ളവരെ വഴിപ്പെടുന്നു. അള്ളാഹുവിന്റെ ദാസനാന്ന് പറയാ, എന്നിട്ട് അള്ളാഹു അല്ലാത്തവർക്ക് നീ വഴിപ്പെടുക. അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കെതിരെ മറ്റൊരാളുടെ നിയമനിർദ്ദേശങ്ങളോ നിയമങ്ങളോ ഒരാൾ മനസ്സാ അംഗീകരിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താ. അതേസമയം ഒരു നിർബന്ധിത സാഹചര്യത്തിൽ ചിലപ്പോ ഈമാൻ ഈമാനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യ പറയുക ചെയ്താൽ അവന് ഒരു പക്ഷേ രക്ഷയുണ്ടാകും. അത് ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, അവിടേക്ക് പോകുന്നില്ല. എന്നാൽ പോലും അവിടെയും പിടിച്ചു നിൽക്കുന്ന സത്യവിശ്വാസിയാണ് നല്ല മൂക്കിൻ ദൃഢവിശ്വാസി.
വൽ മുഅ്മിനുൽ മൂഖിനു ലാ യുതിഉ നഫ്സഹു വശൈത്താനഹു വഹവാഹു. വൽ മുഅ്മിനു സത്യവിശ്വാസി, അൽ മൂഖിനു ദൃഢവിശ്വാസിയായ മൂഖിൻ, മൂഖിൻ മൂഖിനീങ്ങൾ, ലാ യുതിഉ നഫ്സഹ അവൻ സ്വന്തം നഫ്സിന് വഴിപ്പെടൂല, വശൈത്താനഹ അവന്റെ ശൈത്താനും വഴിപ്പെടൂല. അതായത് കരീൻ, ഒരു മലക്കായ കരീനും ഒരു ശൈത്താനായ കരീനും നമ്മുടെ കൂടെയുണ്ട്, അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ആ ശൈത്താനായ കരീന് നമ്മുടെ മേൽ ആധിപത്യം ഉണ്ടാകുമ്പോൾ നമ്മൾ തിന്മ ചെയ്യും, മലക്കായ കരീന് ആധിപത്യം ഉണ്ടാകുമ്പോൾ നമ്മൾ നന്മ ചെയ്യുന്നു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നഫ്സിനെ വളർത്തണം, ശരിക്കും തസ്കിയത്ത് ചെയ്യണം, തർബിയത്ത് ചെയ്യണം. വഹവാ അവന്റെ ഹവാക്കും ദേഹച്ച ദേഹത്തിന് പുറത്ത് ചെയ്യാൻ തോന്നും, ഹറാമ് ചെയ്യാൻ തോന്നും, അശ്ലീലം കാണണം തോന്നും, ഏഹ് ഇതൊക്കെ ചെയ്യാൻ തോന്നും. അപ്പോ അതിനെ വഴിപ്പെടുന്ന ആളല്ല മുഅ്മിൻ മുഖിൻ. പക്ഷെ അവനെങ്ങനെയാ? അതിനെതിരായിരിക്കും. തുടർന്ന് കുറച്ച് കഴിഞ്ഞ ശേഷം പറയുന്ന ഭാഗമാണ് ഇത്. ഞാൻ പൂർണ്ണമായിട്ട് എല്ലാ ഇബാറത്തിട്ടില്ല. യഖ്ലുസു ഇബാദതഹു ലഹു, അവൻ അവന്റെ ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രമാക്കുന്നു, അള്ളാഹ്ക്ക് മാത്രം, മറ്റൊരാൾക്കും ഇസ്തിഹാസല്ല, മറ്റൊരാളോടും അവൻ പരിഭവം പറയുന്നില്ല. ഫി ജമീഇ ഔഖാതിഹി, അവന്റെ എല്ലാ സമയങ്ങളിലും, അവന്റെ എല്ലാ സമയങ്ങളിലും. ഇസ്മ ഖൗലുഹു അസ്സ വജൽ, അല്ലാഹു അസ്സ വജലിന്റെ വാക്കിനെ കേൾക്കൂ. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാ വദാലിക ദീനുൽ ഖയ്യിമ. വമാ ഉമിറൂ, അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ അല്ലാതെ, മുഖ്ലിസീന ലഹു, അവനെ മാത്രം തനിച്ചാക്കിക്കൊണ്ട്, അവന് മാത്രം ഇബാദത്താണ്, അദ്ദീൻ സമർപ്പണം അവന് മാത്രം തനിച്ചാക്കിക്കൊണ്ട്, ഹുനഫാഅ ഋജുമാനസരായി, ഹനീഫിയ ദീൻ, ഇബ്രാഹിമി മില്ലത്ത്, വക്രതയില്ലാത്ത നേരെ ചൊവ്വേ അള്ളാഹുവിനോട് ചോദിക്കുക, വളഞ്ഞ വഴി അല്ല. മൊയ്തീൻ ശേഖരനോട് ചോദിച്ചിട്ട്, ബദരീങ്ങളോട് ചോദിച്ചിട്ട്, നബിയോട് ചോദിച്ചിട്ട് പിന്നെ നബി നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, അതല്ല. ഹനീഫിയത്തിന്റെ ഋജുമാനസരായി നിലയിൽ നേരെ നേരെ അള്ളാഹുവിനോട് ചോദിക്കുക. വയഖീമു സ്വലാഹ്, നിസ്കാരം നിലനിർത്തുകയും ചെയ്യുക. വയുഅ്തു സകാ, സകാത്ത് കൊടുത്തു വിടുകയും ചെയ്യുക. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് ചൊവ്വായ നേരായ മതം. ഖുർആൻ പറയുന്നില്ലേ, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് ഇൻസ്, ജിന്ന് മനുഷ്യ വിഭാഗങ്ങളെ എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ, എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറയാം. അപ്പൊ നമ്മുടെ എല്ലാ വക്കത്തും അള്ളാഹുവിലേക്ക്, അള്ളാഹുവിലായിരിക്കണം, അള്ളാഹുവിന്റെ ദിക്റിലായിരിക്കണം. നമ്മൾ രാവിലെ കൂലിപ്പണിക്ക് പോവാണ്, അപ്പോ നല്ല നീയത്തില് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അതുപോലുള്ള ദിക്റുകൾ ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ള ആ വാരിദായ ദിക്റുകൾ ചൊല്ലുക. നല്ല നിയത്തിൽ പോവുക. എൻ്റെ കുടുംബത്തിന് ഉപജീവനം തേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് അള്ളാഹുവേ. ആ ഉപജീവനം തേടാൻ വേണ്ടി അവൻ വൈകുന്നേരം വരെ പ്രവർത്തിക്കുന്നു. അതില് നിർബന്ധമായ കാര്യങ്ങൾ നിസ്കാരത്തൊന്നും ഉപേക്ഷിക്കുന്നില്ല. ആ ഉപജീവനം തേടുന്ന അവന് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ അവൻ ജോലി ചെയ്യുന്നു നോക്കുക. മൺവെട്ടി എടുത്തിട്ട് കിളക്കുക, വെയിൽ കൊള്ളാണ്, അല്ലെങ്കിൽ സെൻട്രിങ്ങിന്റെ പണി എടുക്കുക. ഇത് മുഴുവൻ ഇബാദത്തായി മാറും അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ചാണ് ചെയ്യുന്നെങ്കിൽ. അപ്പോ അത് ഫുള്ള് ഇബാദത്തായി മാറി. ആ ഉപജീവനം തേടലൊക്കെ ഇബാദത്തായി മാറി. അല്ലാതെ നിസ്കാരം നോമ്പ് മാത്രമല്ല ഇബാദത്ത്. പക്ഷെ എന്താണ് അതിനിടയിൽ അവൻ അമ്പർത്ത് തങ്ങളോട് തേടാൻ പാടില്ല. അവനൊന്ന് സെൻട്രിങ്ങിന്റെ ജോലി ചെയ്യുമ്പം ഒരു കല്ല് അവന്റെ കൈ കാലിൽ വന്ന് വീണു. അപ്പൊ വിളിക്കുക, ബദരീങ്ങളെ, അമ്പിയാവുലിയാക്കളെ, പോയി. അവന്റെ ഇബാദത്തല്ല അത്, ഇബാദത്തല്ല, അത് ശിർക്കായി. നേരെ മറിച്ച് അല്ലാഹ് യാ അല്ലാഹ് എന്ന് വിളിച്ചു, അല്ലാഹു മഷ്ഫി എന്ന് പറഞ്ഞു. അള്ളാഹുവേ എനിക്കിതിലെ അപകടം വരുത്തരുതേ, പെട്ടെന്ന് ഷിഫാക്കണേ, എനിക്ക് നാളെയും ജോലിക്ക് വരാൻ കഴിയണേ, അള്ളാഹുവിനോട് തേടി, അത് ഇബാദത്തായി. അതാണ് വ്യത്യാസം. സൃഷ്ടികളെ അള്ളാഹുവിൽ പങ്കാക്കുന്നത് നീ ഉപേക്ഷിക്കുക. വവഹ്ഹിദിൽ ഹഖ് അസ്സ വജൽ, അള്ളാഹു അസ്സ വജലിനെ മാത്രം തനിച്ചാക്കുക. അവനും അവന്റെ വഹ്ദാനിയത്ത് അംഗീകരിക്കുക, അവന് മാത്രം ഇബാദത്ത്. ഹുവ ഖാലിഖുൽ അശ്യാഇ ജമീഉ ഖാലിഖുൽ അശ്യാഇ ജമീഹ, അവൻ എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാ. വബിയദിഹിൽ അശ്യാഉ ജമീഉഹ, അവന്റെ കൈക്കാണ് എല്ലാ വസ്തുക്കളും ഉള്ളത്. യാ ത്വാലിബൽ അശ്യാഇ മിൻ ഗൈരി മാ അൻത ആഖിൽ, വസ്തുക്കളെ മറ്റുള്ളവരിൽ നിന്ന് തേടുന്നവനെ, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് തേടുന്നവനെ, മാ അൻത ആഖിൽ, നീ ബുദ്ധിമാനല്ല, നീ മണ്ടനാ. ഹൽ ശൈഉൻ ലൈസ ലഹു ലൈസ ഹുവ ഫീ ഖസാഇനില്ലാഹി അസ്സ വജൽ, അല്ലാഹു അസ്സ വജലിന്റെ ഖജാനകളിൽ ഇല്ലാത്ത വല്ല കാര്യവുമുണ്ടടാ? ഇല്ല. ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു അസ്സ വജൽ പറയുന്നു, വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു. വഇൻ മിൻ ശൈഇൻ, ഒരു വസ്തുവുമില്ല, ഇല്ലാ ഇൻദനാ, നമ്മുടെ പക്കൽ ഉണ്ടായിട്ടല്ലാതെ, ഖസാഇനു, അതിന്റെ ഖജാനകൾ. അപ്പൊ എല്ലാ വസ്തുക്കളുടെയും ഖസാന ഖജാന നമ്മുടെ കൈക്കാണ്. അള്ളാഹു പറയാ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.